ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഹാർദവമായി സ്വാഗതം. ഇന്ന് ഞാനൊരു മോട്ടിവേഷൻ വീഡിയോ ആണ് ഇടുന്നത്. നമ്മൾ നമ്മുടെ ലൈഫിൽ നമ്മുടെ ഹൃദയത്തിൽ നമ്മൾ കൊടുക്കുന്ന നല്ല വാചകങ്ങൾ, നല്ല വാക്കുകൾ, അതെന്തുമാത്രം നിങ്ങളുടെ ലൈഫിൽ നിങ്ങളെ നല്ല തുടക്കം കുറിക്കാനും നിങ്ങളുടെ ലൈഫിൽ നിങ്ങളെ നല്ലൊരു വ്യക്തിയായി രൂപാന്തരം വരുത്താനും സാധിക്കുമെന്നതിനെക്കുറിച്ച് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? നമ്മൾ മറ്റുള്ളവർ പറയുന്ന വാക്കുകളെല്ലാം നമ്മുടെ ഹൃദയത്തിൽ നമ്മൾ പ്രചോദനമായി ഉൾക്കൊള്ളുന്നത്. നമ്മൾ നമ്മളെന്ന വ്യക്തി നമ്മുടെ ഹൃദയത്തെ നമ്മുടെ ചിന്തകളാൽ നിറച്ചാണ് നമ്മുടെ ഓരോ നിമിഷവും മുന്നോട്ട് നയിക്കുന്നത്. ആ ചിന്തകളുടെ അടിസ്ഥാനത്തിലാണ് നമ്മുടെ ഓരോ നിമിഷങ്ങളും മുന്നോട്ട് പോകുന്നത്. ദുഃഖമായാലും സന്തോഷമായാലും ദേഷ്യമായാലും വിദ്വേഷമായാലും വൈരാഗ്യമായാലും വെറുപ്പായാലും പകയായാലും എന്ത് എന്ത് തരം ചിന്തകളായാലും നിങ്ങൾ എന്താണോ നിങ്ങളുടെ ഹൃദയത്തിൽ പകർന്നു നൽകുന്നത് അത് തന്നെയാണ് അവിടെ മുന്നോട്ട് നിങ്ങളെ നയിക്കുന്നത്. അതുകൊണ്ട് നമുക്കിന്നൊരു തീരുമാനമെടുക്കാം, നമുക്ക് മാറണം. ഇങ്ങനെ പോയാൽ നമ്മുടെ ലൈഫ് സുന്ദരമാകില്ല. നമ്മൾ നമ്മളെ തന്നെ നഷ്ടപ്പെടുത്തി കഴിഞ്ഞാൽ മറ്റുള്ളവരുടെ മുമ്പിൽ ഒരു പരിഹാസപാത്രമാകും എന്നതിനെക്കുറിച്ചൊരു ഉത്തമ ബോധ്യം നമ്മൾ ഉണ്ടായിരിക്കണം. അതുകൊണ്ട് തന്നെ നമ്മൾ എന്ന വ്യക്തി ഇനിയൊരു പരിഹാസപാത്രമല്ല. നമ്മളെന്നൊരു വ്യക്തി, നമ്മൾ ഞാനെന്ന വ്യക്തിയിൽ അധിഷ്ഠിതമായ നല്ല സ്വഭാവ ഗുണങ്ങളുള്ള നന്മയുള്ള നന്മയുള്ള വ്യക്തിത്വമാകാനായിട്ടും നമുക്ക് ശ്രമിക്കാം എന്നതാണ് ഇന്നത്തെ ദിവസത്തിൽ, ഇന്നത്തെ ചിന്തയിൽ ഞാൻ നിങ്ങളെ ശ്രദ്ധ ആകർഷിക്കുന്നത്. നമുക്ക് ജീവിക്കാൻ നമ്മുടെ ഹൃദയത്തിന് പ്രചോദനമായ ഏറ്റവും മികച്ച വാക്കുകളും വാഗ്ദാനങ്ങളും നമ്മൾ നമ്മുടെ ഹൃദയത്തിന് പകർന്നു നൽകണം. ഉദാഹരണം പറഞ്ഞാൽ, നിങ്ങളിപ്പോൾ എന്തെങ്കിലും തരത്തിൽ ഒരു ദുഃഖത്തിലായിരിക്കുന്നു എന്ന് കരുതുക. ആ ദുഃഖം ജീവിതകാലം മൊത്തവും അതവിടെ തന്നെ ഉണ്ടായിരിക്കണമെന്ന് നിങ്ങൾ ഇടയ്ക്ക് എപ്പോഴോ ചിന്തിച്ച് ആവശ്യമില്ലാതെ ഇടയ്ക്കിടയ്ക്കിടയ്ക്കിടയ്ക്ക് ആ ദുഃഖം നിങ്ങളെ അലട്ടാൻ തുടങ്ങും.
തെറ്റാണോ ശരിയാണോ ചെയ്തത് എന്നുള്ള അങ്കലാപ്പ് നിങ്ങളുടെ ലൈഫിനെ താറുമാറാക്കും. അത് നിങ്ങളുടെ ചിന്തയാണ്. എന്തുകൊണ്ട് നിങ്ങൾ അത്തരം ചിന്തകൾ വീണ്ടും വീണ്ടും ആലോചിക്കുന്നത്? മനുഷ്യന് തെറ്റ്, നമ്മൾ ഓർക്കേണ്ട ഒരു കാര്യമെന്ന് വെച്ചാലേ, മനുഷ്യനാണ്, തെറ്റ് പറ്റും. ആ തെറ്റ് തിരുത്തി മുന്നോട്ട് പോകാനാണ് ശ്രദ്ധിക്കേണ്ടത്. നിങ്ങളിൽ ആവശ്യമില്ലാത്ത പശ്ചാത്താപം, ആവശ്യമില്ലാത്ത ചിന്ത നിങ്ങളെ ഇങ്ങനെ അലട്ടുന്നു എങ്കിൽ തീർച്ചയായും നിങ്ങൾ നല്ലൊരു വ്യക്തിയാണ്. നിങ്ങളുടെ വ്യക്തിത്വം എന്നത് നിങ്ങൾക്ക് തന്നെ പുറമേ കാണിക്കാൻ ഭയമുള്ളതാണ്. ഉള്ളിൽ നിങ്ങൾ നന്മയുള്ള വ്യക്തിയാണ്. അതുകൊണ്ടാണ് നിങ്ങൾ നിങ്ങളിൽ നിന്ന് വന്ന തെറ്റോ എന്ത് തന്നെ ആയാലും അത് നിങ്ങൾ പറയേണ്ടായിരുന്നു, ചെയ്യേണ്ടായിരുന്നു. നമ്മളതിനെക്കുറിച്ച് അങ്ങ് ആ നിമിഷത്തെ ആ ഒരു കാര്യം ഒഴിവാക്കാമായിരുന്നു എന്ന് ചിന്തിക്കുന്നത്. പറ്റിപ്പോയില്ലേ, എന്നെന്തുകൊണ്ട് അതിനെക്കുറിച്ച് ആലോചിച്ച് ആവശ്യമില്ലാതെ വിഷമിച്ച് നിങ്ങൾ ഹൃദയത്തെ നിങ്ങൾ ഭാരപ്പെടുത്തുന്നു? എന്തിന് നിങ്ങളുടെ ഡിപ്രഷൻ കൂട്ടുന്നു? എന്തിന് നിങ്ങൾ നിങ്ങളുടെ മാനസിക സമ്മർദ്ദം കൂട്ടുന്നു? അതിൻ്റെ ഒരു ആവശ്യമില്ല. തെറ്റ് തിരുത്തുക എന്നത് ദൈവികമാണ്. നമ്മൾ തെറ്റ് മനസ്സിലാക്കി കഴിഞ്ഞാൽ എന്തുകൊണ്ട് നമുക്ക് ആ തെറ്റ് ഇനി ആവർത്തിക്കാതിരിക്കാൻ ശ്രമിക്കാൻ പറ്റില്ലേ? പറ്റും. കാരണം നമ്മൾ നല്ല മനുഷ്യരാണ്. നമ്മൾ കുഞ്ഞായിരിക്കുമ്പോൾ നമ്മൾ എത്രമാത്രം നല്ല കഴിവുകളും നല്ല ചിന്തകളും നല്ല വ്യക്തികളുമായിരിക്കാം. നമ്മളൊരു പ്രായവും കഴിയുമ്പോഴാണ് നമ്മുടെ രൂപത്തിന് മാറ്റം വരുന്നത്, നമ്മുടെ പാപത്തിന് മാറ്റം വരുന്നത്, നമ്മുടെ കൂട്ടുകാർ, നമ്മുടെ ചിന്തകൾ എല്ലാം എല്ലാം പുതുമാറ്റത്തിൻ്റെ തുടക്കം കുറിക്കുന്നത്. പറ്റിപ്പോയ അവസ്ഥയിൽ നിന്ന് തിരിച്ചു വരണമെന്ന് ആഗ്രഹിക്കുമ്പോൾ പോലും മറ്റുള്ളവരെന്ത് വിചാരിക്കുമെന്ന മിഥ്യാചിന്ത നിങ്ങളെന്ത് ചെയ്യും? വീണ്ടും അതിൽ തന്നെ നിൽക്കാനായിട്ട് നിങ്ങളെ പ്രേരിപ്പിക്കും. വിട്ടുപോരണം. വിട്ടുപോരാൻ ആഗ്രഹമുള്ള നിമിഷത്തിൽ നിങ്ങൾ വിട്ടുപോരണം. നിങ്ങളുടെ ചിന്തകൾക്ക് നിങ്ങൾ ചങ്ങല പൂട്ടുകൊണ്ട് അവിടെ സ്റ്റോപ്പ് ചെയ്യണം. നിങ്ങൾ ആ ചിന്തകളെ പൂർണ്ണമായിട്ട് അവോയ്ഡ് ചെയ്യുക. ഒരു മനുഷ്യനെ നല്ല വ്യക്തിയും ഒരു മനുഷ്യനെ മോശം വ്യക്തിയുമാക്കുന്നത് അവനവൻ്റെ ചിന്തകൾ തന്നെയാണ്. മറ്റുള്ളവർ പറയുന്ന വാക്കുകൾക്ക് അമിത പ്രാധാന്യം കൊടുക്കുന്നത് ഒരു പരിധിവരെ ഒഴിവാക്കിയാൽ ആവശ്യമില്ലാത്ത ഈ ടെൻഷൻ്റെ കാര്യമൊന്നും വരില്ല.
അപ്പോൾ നമ്മൾ നമ്മുടെ ഹൃദയത്തിൽ നമ്മൾ ആദ്യം പറയേണ്ട ഒരു കാര്യം, നമ്മൾ തളർന്ന് പോകരുത്. ഞാൻ വീണു പോയ ആ സാഹചര്യം ഇനി ഒരിക്കലും ഞാൻ ക്രിയേറ്റ് ചെയ്യില്ല. ഇത്തരം ഒരു അനുഭവം ഇനി ഒരിക്കലും എൻ്റെ ഭാഗത്തു നിന്നും വരില്ല. അതിനായി എന്ത് വിട്ടുവീഴ്ച ചെയ്യാനും ഞാൻ തയ്യാറാണ് എന്നെൻ്റെ ഹൃദയത്തോട് നിങ്ങൾ പറയണം. അപ്പോൾ നിങ്ങളുടെ ഹൃദയത്തിൽ വന്ന തളർച്ചയും വിഷമങ്ങളും ദുഃഖവും നിങ്ങളെ അലട്ടിയിരിക്കുന്ന എല്ലാ ചിന്താഭാരങ്ങളും അവിടെ ഒഴിവാകും. നിങ്ങളൊരു പുതു മനുഷ്യനായി മാറും. ഒരു രൂപാന്തരം പ്രാപിക്കാത്ത ഏത് ജീവജാലമാണ് നമ്മുടെ ചുറ്റിനുമുള്ളത്? പുഴുവായ ഒരു ചെറു ചൊറിച്ചിലായി മാറി പുഴു. ആ പുഴുവിൽ നിന്നും ഒരു പൂമ്പാറ്റയിലോട്ട് പോകാനുള്ള ആ പരിവർത്തനം, ആ രൂപാന്തരണം ഒന്ന് ആലോചിച്ച് നോക്കി, എത്ര സുന്ദരമായിരുന്നു. പുഴുവിൻ്റെ അവസ്ഥയിലിരുന്നപ്പോൾ എന്താണ്? വെറും ചൊറിച്ചിലായിരുന്നു. പക്ഷേ താൻ രക്ഷപ്പെടണം, തൻ്റെ ഈ അവസ്ഥയ്ക്ക് മാറ്റം വരണം, തൻ്റെ ചിന്തകൾ മാറണം, തൻ്റെ തെറ്റുകൾ തിരുത്തണം, ഞാൻ ഞാനെന്ന വ്യക്തിയായി മാറണം, ഞാൻ എല്ലാവരും ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തിയായി മാറണം. ഇനി ആരെയും പരിഹസിക്കാനോ നിന്ദിക്കാനോ ഒന്നും ഞാൻ പോകില്ല. ഇന്നലെ വരെ ഞാനായിരുന്ന ആ വ്യക്തിത്വം അത് ഞാൻ ഉപേക്ഷിച്ചു. ഇന്ന് ഇത് ഞാനൊരു പുതിയൊരു വ്യക്തിയാണ്. ഈ പൂമ്പാറ്റയെ പോലെ നമുക്കാകാനായിട്ട് ശ്രമിക്കാൻ സാധിക്കും. അത് തന്നെയാണ് നമ്മുടെ ലൈഫിൽ അനിവാര്യമായ കാര്യവും. കാരണം തളർച്ചയെല്ലാം വരുമ്പോഴും നമ്മളതിനെ വീണ്ടും അതിൽ നിന്നും മുന്നോട്ട് പോകാൻ ശ്രമിക്കണം. പുഴുവിൽ നിന്നും പൂമ്പാറ്റയിലേക്കുള്ള മാറ്റം നമുക്കും പ്രചോദനമായി കൊണ്ട് നമുക്ക് മാറ്റത്തിന് തുടക്കം കുറിക്കാം. നമ്മളെ പ്രശ്നങ്ങൾ എന്ത് തന്നെ ആയാലും അത് പരാജയമാണെന്ന് ആവശ്യമില്ലാത്ത ചിന്ത ആദ്യമേ നമ്മുടെ ഹൃദയത്തിൽ നിന്നും പൂർണ്ണമായിട്ടും ഉപേക്ഷിക്കാം. കാരണമെന്ന് പറഞ്ഞാൽ ഒരു മനുഷ്യൻ തെറ്റുപറ്റി അത് തിരുത്തിക്കഴിഞ്ഞാൽ വീണ്ടും ആ തെറ്റിലോട്ട് പോയാലാണ് നിങ്ങൾ നിങ്ങളെന്ന വ്യക്തി ഫേക്കായി മാറുന്നത്. കാരണം അതൊരു അഭിനയത്തിൻ്റെതായിട്ടുള്ള മാറ്റി നിങ്ങളിൽ തുടക്കം കുറിക്കും. തെറ്റ് തെറ്റെന്ന് മനസ്സിലാക്കിയാൽ വീണ്ടും നിങ്ങൾ ആ തെറ്റിലോട്ട് വീണ്ടും പോകാതെ എന്ത് പ്രതിസന്ധിയാണെങ്കിലും എന്ത് അവസ്ഥയാണെങ്കിൽ പോലും തിരിച്ചതിലോട്ട് പോകരുത്. നമ്മളെപ്പോഴും ചിന്തിക്കണം, നമ്മുടെ കുട്ടികൾക്ക് നമ്മൾ നല്ലൊരു മാതൃകയായി മാറണം.
കാരണം നമ്മുടെ മക്കൾ ഇപ്പോൾ നമ്മുടെ ആരോഗ്യസ്ഥിതി നം വളരെ പെർഫെക്റ്റായിരിക്കാം. നമ്മളെല്ലാവരും എന്താണ്, പ്രായം കൂടി വരും, എല്ലാവർക്കും നരബാധിക്കും, സ്കിൻ ചുളിയും, എല്ലാവരും എല്ലാവരും വാർദ്ധക്യത്തിലോട്ട് പോകും. ഈ ലോകത്തിൽ ജനിച്ച എല്ലാ വ്യക്തികളും മരണവും കീഴടക്കും. അപ്പോൾ പിന്നെ എന്തിനാണ് നമ്മൾ നമ്മളെന്ന വ്യക്തി എന്തിനോ വേണ്ടി നഷ്ടപ്പെടുത്തി കളയുന്നത്? നമ്മൾ നമ്മുടെ മക്കളെ ഓർക്കണം. നമ്മുടെ മക്കൾക്ക് നമ്മൾ എപ്പോഴും ഒരു എന്താണ് റോൾ മോഡലായിരിക്കാൻ നമ്മൾ ശ്രദ്ധിക്കണം. എല്ലാവരും നല്ല വ്യക്തികളല്ല, പക്ഷേ നമ്മൾ തെറ്റ് തിരുത്തി മുന്നോട്ട് പോകുമ്പോൾ വരുന്ന മാറ്റം എന്നത് വളരെ ശ്രദ്ധ ആകർഷിക്കുന്ന കാര്യം തന്നെയാണ്. അതുപോലെ തന്നെയാണ് ഇന്നത്തെ ദിവസം എന്താണോ മോശമായി സംഭവിച്ചു പോട്ടെ, അതങ്ങ് മനഃപൂർവ്വം നിങ്ങളങ്ങ് മറന്നു കളയുക. കാരണം ഇനിയുള്ള നിമിഷങ്ങൾ, ഇനിയുള്ള ദിവസങ്ങൾ ഇത്തരം അനുഭവം വരാതിരിക്കാൻ മാക്സിമം ശ്രദ്ധിക്കുകയാണ് വേണ്ടത്. ഇത്തരമൊരു സാഹചര്യം ഇനി വന്നാൽ അതിനെങ്ങനെ തരണം ചെയ്ത് മുന്നോട്ട് പോവുക, അതിനുള്ള സാഹചര്യങ്ങൾ എന്തെല്ലാം ആയിരുന്നു എന്നതിനെക്കുറിച്ച് ഒരു പാഠം നിങ്ങൾക്കറിയാം. അതുകൊണ്ട് തന്നെ അത്തരം പാഠം ഉൾക്കൊണ്ട് ഇനി ആ ഒരു അവസ്ഥയിൽ പോകാതിരിക്കാൻ നിങ്ങൾ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നിങ്ങളുടെ കഴിവുകൾ അത് നിങ്ങളുടെ ജീവിതത്തിൻ്റെ പ്രചോദനമായി ഉൾക്കൊണ്ട് നിങ്ങൾ മുന്നോട്ട് പോകാൻ ശ്രദ്ധിക്കണം. നിങ്ങളുടെ ഹൃദയത്തിൽ നിങ്ങളുടെ കഴിവുകൾക്ക് പ്രാധാന്യം ഉണ്ട് എന്നതും ഓർമ്മിക്കുക. കാരണം നിങ്ങളുടെ ടെൻഷൻ മാറാൻ നിങ്ങളുടെ നല്ല നല്ല കഴിവുകൾക്ക് സാധിക്കും. നിങ്ങളുടെ മനസ്സിനെ നിങ്ങ നിങ്ങളുടെ മനസ്സിൻ്റെ ഒരു മാറ്റത്തിന് അത് വളരെ അത്യാവശ്യ ഘടകമാണ്. നിങ്ങളുടെ കഴിവുകൾ നിങ്ങളുടെ ഹൃദയത്തെ സന്തോഷിപ്പിക്കാൻ ഉതകുന്ന വിധത്തിലാണ് എങ്കിൽ അത് നിങ്ങൾ നിങ്ങളുടെ സന്തോഷത്തിന് വേണ്ടുന്ന രീതിയിൽ ക്രമീകരിക്കുക. നിങ്ങൾ ദുഃഖത്തിലായിരിക്കുമ്പോൾ നിങ്ങൾക്ക് പാട്ട് കേൾക്കാനോ അല്ലെങ്കിൽ ഡാൻസ് കളിക്കാനോ നിങ്ങൾക്ക് എന്തെങ്കിലും എന്തെങ്കിലും വെറൈറ്റി ഐറ്റംസ് ചെയ്യാനോ ഫുഡ് ഉണ്ടാക്കാനോ നിങ്ങളുടെ വീട് ക്ലീൻ ചെയ്യാനോ നിങ്ങളുടെ മുറ്റം ക്ലീൻ ചെയ്യാനോ അല്ലെങ്കിൽ മറ്റുള്ള തുണികൾ വാഷ് ചെയ്യാനോ അങ്ങനെ എന്തെങ്കിലും നിങ്ങളുടെ മാനസിക സമ്മർദ്ദം കുറയ്ക്കുന്നതിനും നിങ്ങളുടെ സന്തോഷത്തിന് നിങ്ങളുടെ ദുഃഖം മാറ്റുന്നതിന് വേണ്ടിയിട്ടും ഒരു വഴി തുറക്കാൻ നിങ്ങൾക്ക് തന്നെ സാധിക്കും. എന്താണോ കൂടുതൽ നിങ്ങൾക്ക് ചിന്തകളെ ഉപേക്ഷിക്കാൻ പറ്റുന്നത് ആ ഒരു കാര്യം നിങ്ങൾ ചെയ്യുക. അങ്ങനെ നിങ്ങളുടെ ആവശ്യമില്ലാത്ത ചിന്തകൾ അവിടെ കളയാനായിട്ട് സാധിക്കും.
നിങ്ങൾ എന്താണോ ചെയ്യാൻ ആഗ്രഹിക്കുന്നത് അത് പരാജയപ്പെട്ടു പോവോ എന്ന ചിന്ത നിങ്ങളിൽ നിന്നും ആദ്യം കളയുക. കാരണം ഓരോ വ്യക്തികളും പലതവണ പരാജയപ്പെട്ടിട്ടാണ് അവർ വിജയത്തിലോട്ട് എത്തിയത്. അതായത് നമ്മുടെ വൈദ്യുതി, നമ്മളിന്ന് ഉപയോഗിക്കുന്ന ബൾബ് കണ്ടുപിടിച്ച തോമസ് ആൽവ എഡിസൺ എത്ര മൂവായിരത്തിലധികം അതിനെക്കുറിച്ച് റിസർച്ച് ചെയ്തു, തോറ്റു, വീണ്ടും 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 പരിശ്രമിച്ചുമാണ് അത് അദ്ദേഹം പുതിയതായിട്ട് അത് ഈ രീതിയിൽ നമുക്കിന്ന് വൈദ്യുതി നൽകുന്ന തരത്തിൽ ബൾബ് കണ്ടുപിടിക്കാൻ പറ്റും. അങ്ങനെ അദ്ദേഹത്തിൻ്റെ ഒരുപാട് കണ്ടുപിടുത്തങ്ങൾ നമ്മുടെ ലൈഫിൽ നമുക്ക് ഇന്ന് കൂടെയുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ചെയ്യുന്ന കാര്യം എന്താണോ അത് പരാജയപ്പെടുമെന്ന് ഉള്ള ചിന്ത ആദ്യം ഉപേക്ഷിക്കുക. പരാജയപ്പെട്ടു പോട്ടെ, അത് നമ്മൾ വീണ്ടും അത് ശരിയാക്കി എടുക്കും. എന്നെക്കൊണ്ട് സാധിക്കും, എനിക്കാണ് അത് ഇത്രയധികം പെർഫെക്റ്റായിട്ട് ചെയ്യാൻ പറ്റുന്നതെന്ന് നിങ്ങളുടെ ഹൃദയത്തെ നിങ്ങൾ ബലപ്പെടുത്തുക. നിങ്ങളുടെ ഹൃദയത്തിൻ്റെ ഒരു പ്രചോദനമായി അത് നിങ്ങൾ നിങ്ങളുടെ ഹൃദയത്തെ പറഞ്ഞ് മനസ്സിലാക്കുക. നമ്മൾക്ക് സാധിക്കും, നമ്മളെ തെറ്റുകൾ തിരുത്താൻ പറ്റും, നമ്മുടെ മികവ് നമുക്ക് പ്രകടിപ്പിക്കാൻ പറ്റും. നമ്മുടെ ലക്ഷ്യമെന്നത് വലിയ ലക്ഷ്യമായിരിക്കണം. ചെറിയ ലക്ഷ്യത്തിലോട്ട് നമ്മൾ പോകാതെ നമ്മുടെ ലക്ഷ്യമെന്നത് എപ്പോഴും ഒന്നാമതായി പോകാനായിട്ട് നോക്കുക. ആ ഒന്നാമതായി പോകാനായി നമ്മൾ ശ്രമിക്കുന്ന വേളയിൽ നമ്മളായി ഒന്നിനെയും ചവിട്ടി അരച്ച് പോകാതിരിക്കാൻ ശ്രദ്ധിക്കുക. നമ്മുടെ മുമ്പിൽ കാണുന്ന എല്ലാ വ്യക്തികളെയും എല്ലാത്തിനും നമ്മൾ അവരുടേതായിട്ടുള്ള മൂല്യത്തോടു കൂടി കാണാൻ ശ്രമിക്കുക. അവരുടെ പക്ഷം കേൾക്കാൻ ശ്രമിക്കുക. അവരെന്താണോ അതിനെ നമ്മൾ മനസ്സിലാക്കുക. എങ്കിൽ മാത്രമേ നമ്മുടെ ലൈഫ്, നമ്മുടെ ചിന്തകൾ, നമ്മുടെ പ്രവൃത്തികൾ, നമ്മുടെ വ്യക്തിത്വം, നമ്മുടെ മികവ്, നമ്മുടെ നമ്മുടേതായിട്ടുള്ള നല്ല നല്ല ഗുണങ്ങൾ നമുക്ക് നല്ല പ്രചോദനമായി മുന്നോട്ട് പോകാൻ സാധിക്കുകയുള്ളൂ. നമ്മളെന്ന വ്യക്തി മറ്റുള്ളവർക്ക് കാണുമ്പോൾ സന്തോഷം പകരുന്ന വ്യക്തികളായിരിക്കണം. മറ്റുള്ളവർ കാണുമ്പോൾ ആ എൻ്റെ ഒരു നല്ല കൂട്ടുകാരാണ്, അല്ലെങ്കിൽ നല്ലൊരു കൂട്ടുകാരിയാണ്, അല്ലെങ്കിൽ നല്ലൊരു ജ്യേഷ്ഠ സഹോദരനാണ്, അല്ലെങ്കിൽ ഒരു ജ്യേഷ്ഠത്തിയാണ് എന്ന് പറയുന്ന തരത്തിൽ നിങ്ങൾക്ക് നിങ്ങളെ തന്നെ മാറ്റാനായിട്ട് സാധിക്കണം. കാരണം ജീവിതമെന്നത് എപ്പോൾ വേണമെങ്കിലും വീണു പോകാം എന്നതാണ്. ഇപ്പോൾ ഇരിക്കുന്ന ആരോഗ്യമൊന്നും നമ്മൾ കണക്കിടേണ്ട ആവശ്യമില്ല. ഒരു കുഞ്ഞൻ വൈറസ് വന്ന കൊറോണയെ പോലും എല്ലാവരും ഭയന്ന് എത്രയോ ലക്ഷങ്ങൾ മരണപ്പെട്ടു നമ്മൾ കണ്ടതാണ്.
അതുകൊണ്ട് തന്നെ നമ്മൾ അതിനെക്കുറിച്ചൊന്നും ഭയക്കേണ്ടതായ വിഷയമില്ല. ജീവിതം എന്നത് നമ്മൾ നമ്മളെന്ന വ്യക്തിയെ നമ്മുടെ ഹൃദയത്തിൻ്റെ മഹിമ, അത് നമ്മുടെ സ്വഭാവ ഗുണമായി, നമ്മുടെ അലങ്കാരമായി, സൗമ്യമായ ഭാവത്തോടു കൂടി ആയിരിക്കാൻ ശ്രദ്ധിക്കുക. അനുസരണമുള്ളവരായും മറ്റുള്ളവരെ പറയുന്നത് കേൾക്കുന്നവരായും മറ്റുള്ളവരെ ബഹുമാനിക്കുന്നവരും മറ്റുള്ളവരെ സഹകരിച്ച് സഹായിച്ച് മുന്നോട്ട് പോകുന്നതിനുമുള്ള നല്ല ഗുണങ്ങൾ നമുക്കുണ്ടായിരിക്കണം. ഇതെല്ലാം നമ്മുടെ ഹൃദയത്തിൽ നമ്മൾ കൊടുക്കേണ്ടതാണ്. നമ്മുടെ ഡേറ്റ എപ്പോഴും അവിടെ നല്ല ചിന്തകൾ കൊണ്ട് സേവ് ചെയ്യണം. നിങ്ങളുടെ ചിന്തകൾ ദുഷിച്ചതായാൽ നിങ്ങളുടെ പ്രവർത്തനങ്ങൾ മൊത്തം ദുഷിച്ചതാകും. നിങ്ങളുടെ ചിന്തകൾ നല്ലതായാൽ നിങ്ങൾ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും മികവുറ്റ നല്ല കാര്യങ്ങളായി തീരാൻ പറ്റും. അത് നമ്മളെപ്പോഴും ഓർക്കേണ്ടതും അത്യാവശ്യമാണ്. ഇന്നത്തെ പ്രഭാതം നിങ്ങൾക്ക് ഇത്രയും ചിന്തകൾ കൊണ്ട് നടക്കും. കാരണം നമ്മുടെ വീഡിയോ ദൈർഘ്യമേറി പോകും. അതുകൊണ്ട് തന്നെ അടുത്ത വീഡിയോയിൽ നമുക്കിതിന് അനുബന്ധമായി കുറച്ച് കാര്യങ്ങൾ വീണ്ടും നമുക്ക് നോക്കാം. അപ്പോൾ എല്ലാ വീഡിയോസും നിങ്ങൾ കൂടുതലായി കേൾക്കാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ ഞാൻ എൻ്റെ പേഴ്സണലായിട്ടുള്ള കാര്യങ്ങളും കിച്ചൺ കാര്യങ്ങളും പിന്നെ എൻ്റെ കുഞ്ഞുങ്ങളുമായിട്ടുള്ള നിമിഷങ്ങളുമൊക്കെ ഞാൻ എൻ്റെ ചാനലിൽ കൂടെ നിങ്ങൾക്ക് മുമ്പിൽ ഞാൻ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പോൾ നിങ്ങൾ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ വീഡിയോ മൊത്തം കേൾക്കുമെന്നുണ്ടെങ്കിൽ മാത്രം സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്കിഷ്ടമില്ലാത്ത ചിന്തയാണ് വന്നതെങ്കിൽ നിങ്ങൾ അൺസബ് ചെയ്യാതിരിക്കാനും ശ്രദ്ധിക്കുക. നിങ്ങൾക്കിഷ്ടമില്ലാത്ത എന്തെങ്കിലും ഞാനൊരു കാര്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുമെന്ന് പറഞ്ഞാൽ ഉടനെ അൺസബ് ചെയ്യും. അതെൻ്റെ ചാനലിന് മോശം ഇമേജ് വരുത്തുമെന്ന് നിങ്ങൾ ഓർക്കുക. കാരണം എന്ന് പറഞ്ഞാൽ നമ്മൾ പലതരത്തിലുള്ള ചിന്തകളാണ് ക്രോഡീകരിച്ച് വീഡിയോ ചെയ്യുന്നത്. അപ്പം നിങ്ങൾക്കിഷ്ടമുള്ളതാണോ, നിങ്ങൾ എന്ത് തരത്തിലുള്ള വ്യക്തിയാണ്, നിങ്ങൾ ഡിപ്രഷനിലാണോ, നിങ്ങൾ സന്തോഷത്തിലാണോ, നിങ്ങൾ വളരെയധികം മാനസിക സമ്മർദ്ദം അനുഭവിക്കുന്നതാണോ എന്നതിനെക്കുറിച്ചൊന്നും എനിക്ക് വ്യക്തമല്ലല്ലോ. അപ്പം നമ്മൾ ചെയ്യുന്നത് നിങ്ങൾക്കിപ്പം ഗുണം ചെയ്യുന്നതാണെങ്കിലും അടുത്ത വീഡിയോയിൽ നിങ്ങൾക്ക് ഗുണമുള്ളത് വരുമായിരിക്കും. ഇപ്പോൾ നിങ്ങൾക്കത് ദുഃഖമായ ഭാവമാണ് വരുത്തുന്നതെങ്കിലും അടുത്തത് നിങ്ങൾക്ക് നന്നായിട്ട് മനസ്സിലാകുന്ന തരത്തിലാവും. അപ്പം മോട്ടിവേഷൻ വീഡിയോസും മറ്റുള്ള കാര്യങ്ങളാണ് ഞാൻ ചെയ്യുന്നത്. അപ്പം നിങ്ങൾക്ക് കൂടുതൽ എത്ര വിഷയങ്ങളാണ് പറഞ്ഞത് ചെയ്യേണ്ടതെന്ന് നിങ്ങൾ വീഡിയോയിൽ കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അത്തരം വീഡിയോസ് ചെയ്യാനായിട്ട് സാധിക്കും. എന്നാൽ എല്ലാവർക്കും ഒരു ശുഭദിനം, ഒപ്പം ഒരു ശുഭരാത്രി ആശംസിച്ചുകൊണ്ട് thank you so much, thank you so much.